ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ലിപ് ബാം ആയിട്ടാണ് വന്നേക്കുന്നത്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ എനിക്ക് കണ്ടിട്ട് അവരുടെ ഒരുപാട് റിവ്യൂസ് കണ്ട് ഞാൻ ഓർഡർ ചെയ്തൊരു ഐറ്റമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി പിൻഭാഗങ്ങളെന്ന് നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാം. വളരെ ആകാംക്ഷഭരിതയായി ഞാൻ ആ പേപ്പർ വലിച്ച് കീറുന്നുണ്ട് ഗായ്സ്. അതാ നോക്കൂ, മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന പൊട്ടിക്കുന്ന സാധനം. ഇതിൻ്റെ പേരറിയാന്നുള്ളത് കമൻറ്റ് ബിലോ.
ഇതാണ് ഗൈസ് സാധനം. ഇതിന് അഞ്ഞൂറ് രൂപ.
ഇതിനാണ് അഞ്ഞൂറ് രൂപ അല്ലേ?
ഉം.
ഹലോ, അപ്പം ഞാൻ ഈ ലിപ് ബാം കഴിഞ്ഞൊരു എട്ട് മാസമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഈ നൈറ്റ് ക്രീം ഏതാണ്ട് കഴിഞ്ഞു കഴിഞ്ഞു അടിപൊളി നൈറ്റ് ക്രീമാണ് ഗൈസ്, പറയാൻ വയ്യ. നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ ഞാൻ പറയും. നല്ലൊരു നൈറ്റ് ക്രീമാണ്. കഴിഞ്ഞു ഏതാണ്ട്. ഇനി അടുത്ത് സെക്കൻഡ് ഓർഡർ ചെയ്യണം. പിന്നെ ഇവർ തന്ന ആ രണ്ട് ലിപ് ബാമിൽ ഒരു ലിപ് ബാം കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഈ ഒരു ഇതിൽ ഇത്രേ ബാക്കിയുള്ളൂ. ബാക്കി ഫുൾ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. ട്രസ്റ്റ് മീ ഗൈസ്, ഈ ഒരു റേറ്റിന് ഇതുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ആ റേറ്റിനുള്ള ക്വാളിറ്റി ഒന്നും ഇതിന് കാണാനില്ല. ബട്ട്
എന്തോ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ലിപ് ബാമാണ്. അഫോർഡബിൾ ആണെന്ന് വെച്ചാൽ അഫോർഡബിൾ ഫോർ ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു മൂന്ന് ഐറ്റത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫൈവ് ഹൺഡ്രഡ് ആണ്, ഫോർ ഡബിൾ നയൻ ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടൊരു ലിപ് ബാമാണ്. ഈ നൈറ്റ് ക്രീം നമ്മൾ കിടക്കുമ്പോൾ യൂസ് ആക്കുന്നതാണ്. ബ്യൂട്ടി ടിപ്സിൻ്റെ അവരുടെ പേര് തന്നെയാണ് ഇതിലുള്ളത്, ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര് തന്നെയാണുള്ളത്. ഈ നൈറ്റ് ക്രീം ഇടുക. പിന്നെ നമ്മൾ എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അഫ്കോഴ്സ് എൻ്റെ ചുണ്ടിൻ്റെ ചുണ്ട് നല്ല രീതിക്ക് ഡാർക്ക്നെസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കാണുന്നതും ഇവർക്ക് മെസ്സേജ് അയക്കുന്നതും. ഈ സംഭവം, ഈ രണ്ട് ലിപ് ബാം എന്ന് പറയുന്നത് എന്താ, നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ഈ ലിപ് ബാം തേച്ചതിന് ശേഷം ലിപ്സ്റ്റിക് ഇടാനാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒരു നല്ലൊരു അത്യാവശ്യം നല്ലൊരു ചേഞ്ച് വന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്ക് നല്ല രീതിക്ക് ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. ഞാൻ നല്ല രീതിക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് തന്നെ ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ടാണ് ഞാൻ എണീക്കുന്നത്, എണീറ്റാൽ യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ലിപ്സ്റ്റിക്ക് ഇടാണ്ടുള്ളൊരു കളറാണ്, ലിപ് ബാം ഇടാണ്ടുള്ളൊരു കളറാണ്. ലിപ് ബാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ചെറിയ ടിന്റ് ഉണ്ടാവും. നല്ല അടിപൊളി ലിപ് ബാമാണ്. നിങ്ങൾക്ക് ഈ ലിപ് ബാമിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നേക്കും. ബൈ.